Kozhikode കോട്ടൂളി തണ്ണീർത്തടം നികത്തി വീണ്ടും നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നു. നിർമ്മാണം തുടരുന്നത് നിർത്തിവെക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് വീണ്ടും നിർമ്മാണം ആരംഭിച്ചത്. കൂട്ടൂളി തണ്ണീർത്തടത്തിൽ വീണ്ടും പ്രവൃത്തി ആരംഭിച്ചതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ സ്ഥാപനത്തിലേക്ക് സരോവര പ്രകൃതി സംരക്ഷണ സമിതി പ്രതിഷേധിക്കുന്നു. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചെയ്യുന്നുണ്ട്. അഭിന, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? കൂടുതൽ വിവരങ്ങൾ.
ആതിര, പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇപ്പോൾ പ്രവർത്തകരും സരോവര സംരക്ഷണ സമിതി പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അത് കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഈ സ്വകാര്യ സ്ഥാപനത്തിൽ ഈ പരിപാടികളൊന്നും നടത്തരുത് എന്നൊരു ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുകയാണ് ഇപ്പോൾ ഈ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ വീണ്ടും ഒരു പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പരിപാടി നടക്കുന്നതിനിടെയാണ് തണ്ണീർത്തട നികത്തൽ, അതായത് സരോവര പ്രകൃതി സംരക്ഷണ സമിതി ഇത് നടത്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി സുഗമമായി നടക്കുന്നതിന് വേണ്ടി പരിപാടിയുടെ സംഘാടകർ തന്നെ ഇടപെട്ടുകൊണ്ട് ഒതുക്കി തീർക്കാൻ ശ്രമം നടത്തുകയും അതോടൊപ്പം അത് പ്രവർത്തകർ എതിർക്കുകയും പിന്നീട് വലിയൊരു വാക്കേറ്റത്തിലേക്ക് പോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. സരോവരത്തെ 200 ഏക്കറോളം വരുന്ന തണ്ണീർത്തടത്തിൽ 100 ഏക്കറോളം ഭൂമി വിവിധ സ്വകാര്യ സ്ഥാപനങ്ങൾ നികത്തി കഴിഞ്ഞു. തണ്ണീർത്തടം നികത്തിയാണ് ഇത്തരത്തിലെ പൊതുപരിപാടികളും അതോടൊപ്പം തന്നെ പൊതു സ്ഥാപനങ്ങളടക്കം നിർമ്മിച്ചിരിക്കുന്നതും പാർക്കിംഗ് ഏരിയ അടക്കം ചതുപ്പ് നിലം മണ്ണിട്ട് നികത്തി നിർമ്മിച്ചതാണെന്നും പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവത്തിൽ കോർപ്പറേഷൻ മൗനം തുടരുകയാണ്. ഒടുവിൽ തണ്ണീർത്തടം സംരക്ഷണ സമിതി തന്നെ തണ്ണീർത്തടം സംരക്ഷണ സമിതി അംഗങ്ങളടക്കം നിയമലംഘനം ചൂണ്ടിക്കാട്ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേസ് പിന്നീട് ഹൈക്കോടതി വിധി പ്രകാരം നിർത്തിവെക്കാൻ, ഇവിടെ പരിപാടികൾ നടത്തുന്നത് ഈ സ്വകാര്യ സ്ഥാപനത്തിൽ പരിപാടികൾ നടത്തരുത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ തന്നെ കോടതി ഉത്തരവാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരവെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതും ഈ പരിപാടി പിന്നീട് നടത്താൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് പ്രധാനമായും സരോവര പ്രകൃതി സംരക്ഷണ സമിതി ഈ ഒരു പ്രതിഷേധം ഇവിടെ നടത്തുന്നത്. പൊതുജനങ്ങൾക്കും ഇവിടെ ജീവിക്കണം. ഒരു പക്ഷേ ഈ ഒരു സ്വകാര്യ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ സ്വകാര്യ സ്ഥാപനത്തിനോട് ചേർന്ന് തന്നെ മറ്റൊരു പാർക്കിംഗ് ഏരിയയും കൂടി ഉണ്ടായിരുന്നു. ഈ പാർക്കിംഗ് മറ്റൊരു ഈ തണ്ണീർത്തടം നികത്തിയാണ് ഇവിടെ പാർക്കിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാർക്കിംഗ് നിർമ്മിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ തവണത്തെ മഴക്കാലത്ത് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു തണ്ണീർത്തടമാണ് നിലവിൽ ഇവിടെ മണ്ണിട്ട് നികത്തി ഒരു പാർക്കിംഗ് ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ഒരു സരോവര പ്രകൃതി സംരക്ഷണ സമിതി അംഗങ്ങളെല്ലാം തന്നെ ഈ ഭാഗത്തേക്ക്, അതായത് ഈ സ്വകാര്യ സ്ഥാപനത്തിനോട് ചേർന്നുള്ള പാർക്കിംഗ് ഏരിയയിലേക്ക് മറ്റ് വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടാതെയാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. ആതിര.
തീർച്ചയായിട്ടും അഭിന, അതുപോലെ തന്നെ ഈ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണോ തീരുമാനം? പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഇത് തന്നെയാണോ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണോ പ്രതിഷേധക്കാരുടെ തീരുമാനം? എന്താണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഈ തണ്ണീർത്തടം നികത്തലുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഈ സംരക്ഷണ സമിതി തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ കോട്ടൂളി തണ്ണീർത്തടം നികത്തിക്കൊണ്ട് ഇവിടെ മറ്റ് വൻകിട സ്ഥാപനങ്ങളെല്ലാം തന്നെ പണിയുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നേരത്തെയും വലിയ രീതിയിലൊരു പ്രതിഷേധം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇതിൽ കളക്ടർ ഉൾപ്പെടെ കളക്ടറും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം വന്ന് പിന്നീട് ഈ ഒരു പ്രവൃത്തി ഇവിടെ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ചില കാര്യങ്ങളിലെല്ലാം തന്നെ മറ്റുദ്യോഗസ്ഥരെല്ലാം മൗനാനുവാദം നൽകുന്നതാണോ, അല്ലെങ്കിൽ ഈ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ സമ്മതം നൽകാതെ അല്ലെങ്കിൽ അവരുടെ ഒരു അനുമതി ഇല്ലാതെ ആരും കാണാതെയാണോ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു ചോദ്യമായി തന്നെ ഇവിടെ ഉയരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഈ ഒരു പൊതു സ്വകാര്യ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനത്തിനോട് ചേർന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു തണ്ണീർത്തടം നികത്താൻ, അതും 200 ഏക്കറോളമാണ് ഇത്തരത്തിൽ ഈ ഒരു സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലത്തിലാണ് ഇപ്പോൾ പാർക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ പ്രവർത്തികളെല്ലാം നടക്കുന്നത്. നിലവിൽ ഹൈക്കോടതി വിധി പ്രകാരം ഈ ഒരു നിർമ്മാണം ഇവിടെ നിർത്തിവെക്കാനുള്ളൊരു നിർത്തിവെക്കണം എന്ന് അറിയിച്ചുകൊണ്ട് കേസ് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നിലവിൽ ഇവിടെ ഈ ഒരു സ്വകാര്യ സ്ഥാപനം പ്രവർത്തിക്കുന്നതും അതോടൊപ്പം തന്നെ സ്വകാര്യ സ്ഥാപനത്തിൽ പരിപാടികൾ നടക്കുന്നതും. ഈ സ്വകാര്യ സ്ഥാപനത്തിനോട് ചേർന്നുള്ള ഈ പാർക്കിംഗ് ഏരിയയിൽ ഇപ്പോൾ നവീകരണ പ്രവർത്തികളെല്ലാം തന്നെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തികളെല്ലാം നേരത്തെയും സമരസമിതി അംഗങ്ങൾ ഇത് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, നിർത്തിവെപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ ഇവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് വീണ്ടും ഇവിടെ ഒരു പരിപാടി നടത്തുന്നതും അതോടൊപ്പം തന്നെ പാർക്കിംഗ് ഏരിയ കുറച്ചും കൂടെ വലിയ രീതിയിൽ വരുന്ന ആളുകൾക്കെല്ലാം തന്നെ ഈ കാറുകളെല്ലാം തന്നെ പാർക്ക് ചെയ്യാനെന്നോണം തരത്തിലുള്ള രീതിയിലുള്ള പാർക്കിംഗ് സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ നിഷേധിക്കുന്നത്. അതായത് ഈ സരോവര പ്രകൃതി സംരക്ഷണ സമിതി അംഗങ്ങളെല്ലാം തന്നെ പറയുന്നതും അത് തന്നെയാണ്. പക്ഷെ നേരത്തെയും അതിനെ ചോദിച്ചതുപോലെ മറ്റു ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം നേരത്തെ ഇതിനു മുൻപും തണ്ണീർത്തടം നികത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലൊരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉയരുന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഇവർ ഒരു സമിതി രൂപീകരിക്കുകയും പ്രകൃതിയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങളെല്ലാം തന്നെ ഇവിടത്തേക്ക് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് കൃത്യമായി കളക്ടറും റവന്യൂ ഉദ്യോഗസ്ഥരടക്കം ഇതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ദിവസങ്ങൾ പോകെ പോകെ ഇതിൽ കൃത്യമായൊരു നടപടി അധികൃതരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ല എന്നുള്ളൊരു ആരോപണം ഇതിനോടകം തന്നെ ഈ ജനങ്ങൾ ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ ഈ പ്രകൃതി സംരക്ഷണ സമിതി, സരോവരം പ്രകൃതി സംരക്ഷണ സമിതി അംഗങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഒരു പക്ഷേ ഈ ഉദ്യോഗസ്ഥർ മൗനാനുവാദം നൽകിയതാണോ, അല്ലെങ്കിൽ ഇവരുടെ അനുമതിയില്ലാതെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി നടത്തുകയാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രവർത്തികൾ അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾ ഇവിടെ വീണ്ടും ഈ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അരങ്ങേറുന്നത് ഒരു പക്ഷേ ഹൈക്കോടതിയെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പോക്കല്ലേ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായും ചോദ്യമായി ഉയരുന്ന കാര്യം. ആതിര.
ശരി അഭിന, കോഴിക്കോട് കോട്ടൂളി തണ്ണീർത്തടം നികത്തി വീണ്ടും നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നു. നിർമ്മാണം തുടരുന്നത് നിർത്തിവെക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതി നിലനിൽക്കെയാണ് വീണ്ടും നിർമ്മാണം ആരംഭിച്ചത്. കോട്ടൂളി തണ്ണീർത്തടത്തിൽ വീണ്ടും പ്രവൃത്തി ആരംഭിച്ചാൽ പ്രതിഷേധിച്ച് സ്വകാര്യ സ്ഥാപനത്തിലേക്ക് സരോവര പ്രകൃതി സംരക്ഷണ സമിതിയുടെ പ്രതിഷേധം നടക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഭിന പി ചിറക്കൽ.